നമസ്കാരം. നേപ്പാളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സർക്കാർ നിരോധിച്ചതിനു പിന്നാലെ തെരുവിലിറങ്ങിയ ജെൻസികൾക്ക് പിന്നിലെ പ്രേരക ശക്തി സുധൻ ഗുരുങ് എന്ന 36-കാരൻ. നേപ്പാളിലെ ഭൂകമ്പത്തിൽ സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട സുധൻ ഹാമി നേപ്പാൾ എന്ന പേരിൽ തുടങ്ങിയ എൻജിഒയാണ് നിലവിലെ പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ചാലകശക്തി. ഇവന്റ് മാനേജ്മെന്റ് തൊഴിലാക്കിയിരുന്ന ഗുരുങ് ഇന്ന് ജെൻസികളുടെ നേതാവായി മാറിക്കഴിഞ്ഞു. ഫാമി നേപ്പാളിന്റെ പ്രസിഡന്റായ ഇദ്ദേഹത്തിന് പുറമെ നേപ്പാളിലെ പ്രശസ്ത നേത്രരോഗ വിദഗ്ധനായ ഡോക്ടർ സദുക് റൂയിറ്റ് എൻജിഒയുടെ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിക്കുന്നു. 2018-ലെ മിസ് യൂണിവേഴ്സ് നേപ്പാളായ മനിത ദേവ്കോട്ട ഇതിന്റെ ഗുഡ്വിൽ അംബാസഡറാണ്. കോവിഡ്-19 പ്ലാസ്മ ബാങ്ക് ആരംഭിക്കാൻ സഹായിച്ച നടി പ്രിയങ്ക കർക്കി, വികലാംഗ കുടുംബങ്ങൾക്ക് ഭക്ഷ്യസഹായം നൽകിയ സ്വസ്തിക ഖഡ്ക, ഈ ലക്ഷ്യത്തിനായി ഫണ്ട് സ്വരൂപിച്ച ഗായിക അഫയ സുബ തുടങ്ങിയ സെലിബ്രിറ്റികളും ഇതിന്റെ പിന്തുണക്കാരിൽ ഉൾപ്പെടുന്നു. പ്രധാനമായും രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനാണ് എൻജിഒ ഊന്നൽ നൽകുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഇത് അതിന്റെ മുദ്രാവാക്യം "ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ" എന്നതാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിൽ എൻജിഒയ്ക്ക് 1600-ലധികം അംഗങ്ങളുണ്ട്. കൂടാതെ അൽ ജസീറ, Coca Cola, Viber, mulberry hotels തുടങ്ങിയ ബ്രാൻഡുകളിൽ നിന്നുള്ള പിന്തുണ പോലും അവർക്ക് ലഭിച്ചിട്ടുണ്ടെന്നും കരുതപ്പെടുന്നു. നേപ്പാളിലെ ജെൻസി ഗുരുങ്ങിനെ നേതാവായാണ് കാണുന്നത്. സുതാര്യതയ്ക്കും മാറ്റത്തിനും വേണ്ടിയുള്ള തങ്ങളുടെ ശബ്ദമായാണ് അവർ അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടുന്നത്. പുതിയ തലമുറ മുന്നോട്ട് വന്ന് രാജ്യം ഭരിക്കുന്നതിനും പഴയ രീതികളെ വെല്ലുവിളിക്കേണ്ടതുമായ സമയമാണിതെന്നും നിങ്ങൾക്ക് ഇച്ഛാശക്തിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിയുമെന്നും ഗുരുങ് വ്യക്തമാക്കുന്നു. ഏതാണ്ട് 17 ബില്യൺ യുവാക്കൾ തങ്ങളുടെ ബിസിനസ് ആവശ്യങ്ങൾക്കായി നേപ്പാളിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിരുന്നു. ഇത് നിയമപ്രകാരമല്ലെന്ന് കാട്ടി സർക്കാർ സോഷ്യൽ മീഡിയ നിരോധിച്ചതോടെ യുവാക്കളുടെ രോഷം അണപ്പൊട്ടുകയായിരുന്നു. സോഷ്യൽ മീഡിയ നിരോധനം മാത്രമല്ല, രാജ്യത്തെ അഴിമതിയും തൊഴിലില്ലായ്മ നിരക്കും രാഷ്ട്രീയക്കാരുടെ മക്കൾക്ക് ജോലി ലഭിക്കുന്ന തരത്തിലുള്ള സ്വജനപക്ഷവും പ്രക്ഷോഭങ്ങളുടെ ആക്കം കൂട്ടി. സോഷ്യൽ മീഡിയയല്ല, അഴിമതി നിർത്തുക, സോഷ്യൽ മീഡിയ നിരോധിക്കുക, അൺബാൻ ചെയ്യുക, അഴിമതിക്കെതിരെ യുവാക്കൾ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതി പ്ലക്കാർഡുകളുമായി പ്രതിഷേധിക്കാൻ കാഠ്മണ്ഡുവിലൂടെ മാർച്ച് നടത്തുകയായിരുന്നു. രാഷ്ട്രീയക്കാരുടെ കുട്ടികൾ കഠിനാധ്വാനം കൊണ്ടല്ല, മറിച്ച് പ്രത്യേക അവകാശം കൊണ്ടാണോ വിജയിക്കുന്നത് എന്ന ചോദ്യങ്ങൾ ഉയർന്നുവന്നു. വ്യാപകമായ ദാരിദ്ര്യത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും പശ്ചാത്തലത്തിലാണ് പ്രക്ഷോഭം ശക്തിപ്പെട്ടത്. 15 മുതൽ 29 വയസ്സ് പ്രായമുള്ളവരിൽ യുവാക്കളുടെ തൊഴിലില്ലായ്മ ഏകദേശം 19.2 ശതമാനമാണ്. ഇത് നിരവധി യുവ നേപ്പാളികളെ അപകടകരമായ വിദേശ ജോലികൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ കൂലിപ്പട്ടാളക്കാരായി പോരാടാൻ വരെ നേപ്പാളിലെ ചെറുപ്പക്കാർ സന്നദ്ധരായതാണ് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം.